ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അതാത് ബൂത്തുകളിലേക്കുള്ള വോട്ടിംഗ് യന്ത്രങ്ങളും പോളിംഗ് സാമഗ്രികളും വിതരണ കേന്ദ്രങ്ങളിൽ നിന്നും തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ ഏറ്റുവാങ്ങി അതാത് ബൂത്തുകളിൽ എത്തിച്ചു. ഇടുക്കി ലോക്സഭാ മണ്ഡലത്തിലാകെ 1315 പോളിംഗ് സ്റ്റേഷനുകളാണ് ഉള്ളത്. ഇതിനാവശ്യമായ 6312 പോളിംഗ് ഉദ്യോഗസ്ഥരെയും നിയമിച്ചു കഴിഞ്ഞു. ദേവികുളം മണ്ഡലത്തിൽ മൂന്നാർ ഗവൺമെന്റ് വിഎച്ച്എസ്എസിൽ നിന്നും, ഉടുമ്പൻചോല മണ്ഡലത്തിൽ നെടുങ്കണ്ടം സെന്റ് സെബാസ്റ്റ്യൻ സ്കൂളിൽ നിന്നും, തൊടുപുഴ മണ്ഡലത്തിൽ ന്യൂമാൻ കോളേജിൽ നിന്നും, ഇടുക്കി മണ്ഡലത്തിൽ പൈനാവ് ഏകലവ്യ മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിൽ നിന്നും, പീരുമേട് മണ്ഡലത്തിൽ മരിയഗിരി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ നിന്നുമാണ് പോളിംഗ് സാമഗ്രികൾ വിതരണം ചെയ്തത്. ഇടുക്കി ലോക്സഭാ മണ്ഡലത്തിൽ ആകെ 1315 പോളിംഗ് സ്റ്റേഷനുകളാണ് ഉള്ളത്. ദേവികുളം മണ്ഡലത്തിൽ 195, ഉടുമ്പൻചോലയിൽ 193, തൊടുപുഴയിൽ 216, ഇടുക്കിയിൽ 196, പീരുമേട്ടിൽ 203, മൂവാറ്റുപുഴയിൽ 153, കോതമംഗലത്ത് 159 എന്നിങ്ങനെയാണ് മണ്ഡലം തിരിച്ചുള്ള പോളിംഗ് സ്റ്റേഷനുകളുടെ എണ്ണം. തെരഞ്ഞെടുപ്പിനാവശ്യമായ 6312 പോളിംഗ് ഉദ്യോഗസ്ഥരെയും നിയമിച്ചു കഴിഞ്ഞു. ആറ് പ്രശ്നബാധിത പോളിംഗ് ബൂത്തുകളുണ്ട്. ഇവിടങ്ങളിൽ പോലീസ് ഉദ്യോഗസ്ഥരെയും 47 സുരക്ഷാ നിരീക്ഷകരെയും നിയമിച്ചിട്ടുണ്ട്. 7717 പോലീസ് ഉദ്യോഗസ്ഥരെ വോട്ടെടുപ്പ് ദിനത്തിൽ വിന്യസിച്ചിട്ടുണ്ട്. 25 സിആർപിഎഫ് ഉദ്യോഗസ്ഥരെ വോട്ടെടുപ്പ് കേന്ദ്രത്തിലും സ്ട്രോങ് റൂമുകളിലും നിയമിച്ചു.